അമിതമായ മദ്യപാനം സർജറി ചെയ്ത് മാറ്റാൻ പറ്റുമെന്ന് പറയുന്നത് എനിക്കത് ഞാൻ വണ്ടറടിച്ചിരിക്കുക. കാരണം അതൊരു സർജറി, ബ്രെയിനിൽ ഒരു സർജറി ചെയ്ത് അത് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ, കാരണം എന്താണെന്ന് പറഞ്ഞാൽ സാർ, അമിതമായ മദ്യപാനം കൊണ്ട് തകർന്നു പോയ ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഒരുപാട് ജീവിതങ്ങളുണ്ട്, ഒരുപാട് ക്വാളിറ്റി ഉള്ള ക്വാളിഫിക്കേഷനുള്ള ഒരുപാട് ആളുകൾ പ്രൊഫഷണലി ഡൗൺ ആയി പോയിട്ടുണ്ട്.
യെസ്,
സർജറി ചെയ്ത് ഇത് മാറ്റാൻ പറ്റുമെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് സാർ പോസിബിൾ ആവുന്നത്?
അതെ. അതിനു മുമ്പേ അത് മനസ്സിലാവണമെങ്കിൽ ഞാൻ നമ്മുടെ തലച്ചോറിൽ എന്തെല്ലാമോ പ്രവൃത്തികളുണ്ടല്ലോ, അതിനകത്ത് ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് റിവാർഡിങ് ആണ്.
ഉണ്ട് ഉണ്ട്.
റിവാർഡിങ് അത് കൺട്രോൾ ചെയ്യുന്ന റിവാർഡ് സർക്യൂട്ട് എന്നും പറഞ്ഞൊരു തലച്ചോറിൽ കുറച്ച് ഏരിയാസ് ഉണ്ട്, ചില ഏരിയാസ് റിവാർഡ് സർക്യൂട്ട്.
ഓക്കെ,
അതായത് നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നമ്മൾ റിവാർഡ് ഇല്ലാതെ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ എന്തിന് ഭക്ഷണം കഴിക്കുന്നു? നമുക്ക് ആരോഗ്യം.
ആരോഗ്യം വേണം.
നമുക്ക് ആരോഗ്യം കിട്ടൂല്ലെങ്കിൽ നമ്മൾ ഒരു കാലത്തും ഭക്ഷണം കഴിക്കില്ല. നമ്മൾ എന്തിന് ഡ്രസ്സ് ഇടുന്നു? മറ്റേവർ നോക്കി ആ കൊള്ളാം അല്ല എന്ന് പറയണം. നമ്മൾ എന്തിന് പിന്നെ ഒരു നടന്നു പോകുന്ന സ്ഥലത്ത് ബൈക്കിൽ പോകുന്നു, വേഗം പോകും.
വേഗം പോകും.
എല്ലാം റിവാർഡാണ്. റിവാർഡെന്ന് പറഞ്ഞാൽ എപ്പോഴും സാമ്പത്തികമായിട്ട് ഇല്ലെങ്കിൽ ഒരു മറ്റേ കവറിൽ പൊതിഞ്ഞ് തരുന്ന അതല്ല റിവാർഡ്. നമ്മുടെ ഈ റിവാർഡ് വാങ്ങിച്ച് അത് ഈ റിവാർഡിൻ്റെ ആവശ്യം എന്താണെന്നറിയോ? ഈ റിവാർഡ് വന്നിട്ട് തലച്ചോറ് ഈ ഇൻഫർമേഷൻ എല്ലാം സ്റ്റോർ ചെയ്യും. എന്നിട്ട് ഈ നല്ല റിവാർഡെല്ലാം നമ്മൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഫോർ എക്സാമ്പിൾ പറയാം, നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇതിന് വന്ന് ചെറിയൊരു പെൻസിലായിരിക്കും റിവാർഡ് കിട്ടിയത്, പക്ഷേ നിങ്ങളത് മരിക്കുന്നവരെ നിങ്ങൾ മറക്കും
മറക്കില്ല.
ശരിയാ
അല്ലേ?
ശരിയാണ്.
ചെറിയൊരു പെൻസിലായിരിക്കും ഒരു ടീച്ചർ തന്നത്, അല്ലെങ്കിൽ ചെറിയൊരു കപ്പ്, അത് 10 രൂപയ്ക്ക് അവരെ അവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ട് തന്നായിരിക്കും. പക്ഷെ ആ കപ്പ് നമ്മൾ പിന്നെ നമ്മൾ വീട് മാറി നമ്മൾ വലുതായാലും നമ്മുടെ ഫാമിലി വന്നാലും ആ കപ്പ് കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് വയ്ക്കും നമ്മൾ, ആ മറക്കൂല അത്.
ശരിയാ,
ആ റിവാർഡ് സർക്യൂട്ട് അതിനാണ്. അതായത് നല്ല അനുഭവങ്ങളെ മറക്കാതിരിക്കാൻ വേണ്ടിയാണ് റിവാർഡ് സർക്യൂട്ട് ദൈവം തന്നിരിക്കുന്നത്. നല്ലതല്ലേ?
അതെ
നല്ല കാര്യങ്ങൾ നല്ല ഓർക്ക്
ആ ആണ്. നല്ല കാര്യം.
അതെ അതെ,
വെച്ചാൽ നല്ലതല്ലേ? അതേസമയം ചീത്ത കാര്യം മറക്കുകയും ചെയ്യാം അല്ലേ? ഒരാൾ മരിച്ചുപോയി, നമ്മുടെ അച്ഛൻ മരിച്ചുപോയി, കുറേ കഴിയുമ്പോൾ നമ്മളത് മറക്കും അല്ലേ?
മറന്നു പോകും.
ദൈവം തന്നിരിക്കുന്ന ഓരോ കഴിവുകളാണ്
ഇമോഷൻസ് പക്ഷെ ഓർമ്മകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
അത്ര. അപ്പോൾ ഈ റിവാർഡ് സർക്യൂട്ട് നമുക്ക് വളരെ വേണ്ടതാണ്. പക്ഷേ ഈ റിവാർഡ് സർക്യൂട്ടിലെ ചില ഒരു അവയവമുണ്ട്, ന്യൂക്ലിയസ് അക്കമ്പൻസ് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ഈ ഏരിയ ചില ആൾക്കാർക്ക് ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും, കുറച്ച് കൂടുതൽ പ്രവർത്തിക്കും. ഈ ന്യൂക്ലിയസ് അക്കമ്പൻസിന് എപ്പോഴും എന്തെങ്കിലും സ്റ്റിമുലേഷൻ വേണം, മനസ്സിലായല്ലേ? അങ്ങനെയുള്ളവരാണ് റിവാർഡ് അന്വേഷിച്ച് പോകുന്നത്. അവന്മാർ അന്വേഷിച്ച് പോകുന്ന റിവാർഡ് മദ്യപാനമാവാം, ഈ മറ്റേ ഇപ്പോൾ ഈ കിട്ടുന്ന ഈ കൊക്കൈൻ,
Drug,
synthetic
drugs,
synthetic drug,
drug.
Synthetic drugs, ഈ എന്തോ മെഫ് എന്നൊക്കെ പറയുന്നു,
meth meth മെത്തെന്ന് പറയുന്നത്.
മെത്ത് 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 എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ, അതിൻ്റെ പുറകെ പോകുന്നവന്മാർ. പിന്നെ ഇതേ റിവാർഡ് സർക്യൂട്ടാണ് ചില ആൾക്കാർ അമിത ഭക്ഷണം കഴിച്ച് തടിക്കുന്നത്. ഈ ന്യൂക്ലിയസ് അക്കമ്പൻസ് ആണ് ഇതിനെല്ലാം കാരണം.
ഈ സെക്ഷുവാലിറ്റി സാറ് പറയുന്ന ഒരുപാട് പറ്റുന്നുണ്ട്.
അതാ പറഞ്ഞത് ഇമോറൽ ആക്ടിവിറ്റി. എന്തിന് ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചു, ഒരുത്തൻ വന്നിട്ട് അവൻ്റെ കോടിക്കണക്കിന് ഇത് വന്ന് കുതിരപ്പന്തയത്തിൽ കളഞ്ഞു, അവനെ പിടിച്ച് ഓപ്പറേറ്റ് ചെയ്തപ്പോൾ അവന് കുതിരപ്പന്തയമില്ല, ബിസിനസ്സിൽ പഴയ പോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി.
കളഞ്ഞു.
മനസ്സിലായില്ലേ? അഫ്കോഴ്സ് ചിലതൊന്നും നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
എന്നാലും ഈ ഇതെല്ലാം ചെയ്യുന്നതെല്ലാം നമ്മളുടെ ഈ റിവാർഡ് സർക്യൂട്ടിൻ്റെ കളിയാണ്.
ഓ,
ആ ചില ആൾക്കാർക്ക് റിവാർഡ് സർക്യൂട്ട് കുറച്ച് ഓവറായിരിക്കും.
അങ്ങനെയുള്ളവരാണ് ഈ മദ്യപാനികളാവുന്നതും ഡ്രഗ് അഡിക്റ്റ് ആവുന്നതും അമിതമായ ഭക്ഷണം കഴിക്കുന്നതും അങ്ങനത്തെ ആൾക്കാരായിട്ട് മാറുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യും? ഈ ന്യൂക്ലിയസ് അക്കമ്പൻസിന് എപ്പോഴും എന്തെങ്കിലും സ്റ്റിമുലേഷൻ കിട്ടിക്കൊണ്ടിരിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ ഈ സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റിൽ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവർ ആ സ്റ്റിമുലേഷൻ, ആ റിവാർഡ് സർക്യൂട്ടിനെ അവരങ്ങ് താത്തും. മരുന്ന് കൊടുത്തതിന് നല്ല ഇത്. അഫ്കോഴ്സ് ഞാൻ ടെക്നിക്കലായിട്ട് പോകുന്നില്ല, സിമ്പിളായിട്ട് പറയാൻ അത് അവന്മാരെ കൺട്രോൾ ചെയ്യും, അതിനെ കൺട്രോൾ ചെയ്യും അതിൻ്റെ ഇത്.
ശരി ശരി ശരി. താത്തു
പക്ഷേ ഈ റിവാർഡ് സർക്യൂട്ടിൻ്റെ ഒരു നെഗറ്റീവ് പ്രോബ്ലം എന്ന് വെച്ചാൽ വെമ്പലാണ്, വെമ്പൽ, ക്രേവിങ്.
ക്രേവിങ്.
മനസ്സിലായല്ലേ? ഈ മദ്യപാനിയെ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരുത്തൻ മദ്യപാനം തുടങ്ങുകയാണെങ്കിൽ, മദ്യപാനി നമ്മുടെ നാട്ടിൽ ഒരുപാടുള്ളൂ, അതിനെ എക്സാമ്പിളായിട്ട് ഉപയോഗിക്കാം. മദ്യപാനി ആദ്യം കുറച്ചേ കുടിക്കുള്ളൂ, പിന്നെ പിന്നെ പിന്നെയാണ് അവന് പിന്നെ വൈകുന്നേരം 5 മണിയാകുമ്പോൾ അവന് കുടിക്കണം കുടിക്കണം എന്നുള്ളത് വരും. പിന്നെ പിന്നെ അവൻ്റെ ആ ഒരു ഡോസ് പോരാതായി പാവും. അപ്പോൾ അവന് ഉച്ചയ്ക്കും കുടിക്കണം, പിന്നെ അവന് രാവിലെയും കുടിക്കണം. അങ്ങനെയാണ് കൂടുതൽ. അല്ല അവരുത്തരി ഒരിക്കലും ഒരു മദ്യപാനിയും തുടങ്ങിയപ്പോഴേ 24 മണിക്കൂർ കുടിക്കത്തില്ല.
കുടിക്കുന്നില്ല, പതുക്കെ പതുക്കെയാണ്.
പതുക്കെ പതുക്കെയാണ് മോശമാവുന്നത്. അഫ്കോഴ്സ് അത് എന്തുകൊണ്ടാണ് റീസൺസ് ഉണ്ട്, അതിന് അതിൽ പോകുന്നില്ല, അത് ഒരുപാട് ടെക്നിക്കൽ കെമിക്കൽ റീസൺസ്, അത് വിട്ടേക്കാം നമുക്ക്.
ശരി ശരി.
അപ്പം അങ്ങനത്തെ രോഗിക്ക് ന്യൂക്ലിയസ് അക്കമ്പൻസ് എന്താ അറിയോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ എന്നും വൈകുന്നേരം 5 മണിക്ക് 2 പെഗ് കുടിക്കുന്നവരാ വെച്ചോ, ഒരു 4:55 ആകുമ്പോൾ എൻ്റെ ന്യൂക്ലിയസ് അക്കമ്പൻസ് തുടങ്ങും. ഡേ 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 പോടേ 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 എന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് വരട്ടും. അപ്പം ഞാൻ അറിയാതെ തന്നെ ഞാൻ പോയി കുടിക്കും.
അവിടെ എത്തും.
എന്നുവെച്ചാൽ എൻ്റെ തലച്ചോറ് തന്നെ എന്നെ തള്ളി വിടുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് എൻ്റെ ഇത്. അപ്പോൾ ആ രണ്ടും കുടിക്കുമ്പോൾ ന്യൂക്ലിയസ് അക്കമ്പൻസ് ഹാപ്പി, മതി, ഓക്കെ, ആ ആ ശരി പോ പോ വിട്ടി പോ എന്ന് പറഞ്ഞ് വിടും. മനസ്സിലായില്ലേ? പക്ഷേ ഇത് ഈ ന്യൂക്ലിയസ് അക്കമ്പൻസ് ഹൈപ്പർ ആക്റ്റീവ് ആവുന്ന ആൾക്കാർക്ക് അവർക്ക് ആ രണ്ടിൽ നിർത്താൻ പറ്റത്തില്ല, അല്ലെങ്കിൽ വല്ലപ്പോഴും കുടിക്കാൻ നിർത്താൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഇവർ സൈക്കാട്രിക് മെഡിസിൻസ് കൊടുക്കും. പക്ഷേ ഈ ന്യൂക്ലിയസ് അക്കമ്പൻസ് ഓവർ ആക്റ്റീവ് ഉള്ളവർക്കെന്ന് വെച്ചാൽ ഈ ന്യൂക്ലിയസ് അക്കമ്പൻസ് അവന്മാർ 24 മണിക്കൂറും തോണ്ടിക്കൊണ്ടിരിക്കും. പോ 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 കുടി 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 കഞ്ചാവടി കഞ്ചാവടി എന്ന് പറഞ്ഞ് വിരട്ടിക്കൊണ്ടിരിക്കും. ആ ക്രേവിങ്ങിന് ഇവർക്ക് മെഡിസിൻസ് ഇല്ല, ഈ വെമ്പലിന് മരുന്നില്ല.
ഓ,
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇയാൾ ഭയങ്കര ഡ്രഗ് അഡിക്റ്റാണ്. ഇയാളെ നമ്മൾ നല്ല കൊണ്ടുപോയി നല്ല ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്തു. എന്നിട്ട് ഇയാളെ പിടിച്ചൊരു മുറിക്കകത്ത് അടച്ചിട്ടെന്ന് വെച്ചോ, ഇയാൾ എത്ര കാലമായാലും പിന്നെ ഡ്രഗ് അഡിക്റ്റ് ആവില്ല. മനസ്സിലായില്ലേ? കാരണം ഈ ന്യൂക്ലിയസ് അക്കമ്പൻസ് കണ്ണിനും കാതിനും ഡയറക്റ്റ് കണക്ഷനാണ്. പക്ഷേ ഇയാളെ തുറന്നു വിട്ട് ഇയാളെ എവിടെയെങ്കിലും ആരെങ്കിലും ഡ്രഗിൻ്റെ പേര് പറയുകയോ ഇല്ലെങ്കിൽ വല്ല TV-യിലോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കാണുകയോ ചെയ്താൽ ഇവൻ്റെ പോയി പഴയ പോലെ.
പിന്നെയും ഇത് വെമ്പൽ വരും, ഈ തോന്നൽ വരും,
അതാണ് ഈ സൈക്കാട്രിക് മെഡിസിൻസിൻ്റെ ഒരു കുഴപ്പം. കാരണം വെച്ചാൽ അവർക്ക് അത് കൺട്രോൾ ചെയ്യാനുള്ള മരുന്ന് ഇന്നില്ല, ഇപ്പോഴില്ല.
ഇല്ല,
അതുകൊണ്ടാണ് പലരും നമ്മൾ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും പിന്നെ ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് പഴയ
പിന്നെയും പിന്നെ
വീണ്ടും
പോലെ കുറഞ്ഞു
തുടങ്ങും.
പഴയതുപോലെ.
അല്ലേ? അറിയില്ല, ആൾക്കാരറിയില്ല.
അറിയാം അറിയാം അറിയാം.
അതാണ് കുഴപ്പം.
ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്.
ഒത്തിരി പേരുണ്ട്.
അതാണ് കുഴപ്പം. അപ്പം ഇവർക്ക് അപ്പം ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ, അപ്പം ഇങ്ങനത്തെ രോഗികളെ നമ്മൾ ഓഫ്കോഴ്സ് എല്ലാം ഞാൻ ആദ്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇല്ല, നമ്മൾ കുറേ സെലക്ഷൻ എല്ലാം ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ ന്യൂക്ലിയസ് അക്കമ്പൻസ് എന്താ വേണം, നിനക്ക് സ്റ്റിമുലേഷൻ വേണം, ഞാൻ തരാം.
അപ്പോൾ നമ്മളിവിടെ
ഞാൻ 2 വയർ വെച്ചിട്ട് ബാറ്ററി വെച്ചിട്ട് സ്റ്റിമുലേഷൻ തന്നു.
എവിടെയാണ് സാർ ഓപ്പറേഷൻ ചെയ്യുന്നത്?
ഇത്
ബ്രെയിനിലാണോ?
സെയിം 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 ഈ ന്യൂക്ലിയസ് അക്കമ്പൻസിന് നമ്മൾ 2 വയറിട്ടിട്ട് ഈ ഓട്ടിസത്തിന് ചെയ്ത പോലെ OCDക്ക് ചെയ്ത പോലെ
ബ്രെയിനിലാണ്.
ബ്രെയിൻ
ബ്രെയിനിലാണ് രണ്ട് അതേ സെയിം സർജറി. ഓൺലി തിങ് is ഞാൻ പറഞ്ഞില്ല ഏരിയ വ്യത്യാസം.
ഏരിയ വ്യത്യാസം.
ഈ ന്യൂക്ലിയസ് അക്കമ്പൻസിൽ 2 വയറിട്ടിട്ട് നമ്മൾ 24 മണിക്കൂർ സ്റ്റിമുലേറ്റ് ചെയ്യും. അവൻ ന്യൂക്ലിയസ് അക്കമ്പൻസിൽ കിട്ടി, സ്റ്റിമുലേഷൻ കിട്ടി. പിന്നെ അവന് കുടിക്കണമെന്നുള്ള ആഗ്രഹം ഇല്ലാതായിപ്പം പിന്നെ അവന് കൊടുത്താലും പറയും ഇല്ല ഇപ്പം വിട്ടു, ഇപ്പം സാറേ ഞാൻ ഇപ്പം കുടിക്കുന്നില്ല സാറേ വിട്ടു. Because അവനാ കുടിക്കണമെന്നുള്ള ആഗ്രഹം പോവും.
അതിപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ഒരു സാധനം സെറ്റ് ചെയ്തതിന് ശേഷം ഇത് എത്ര നാൾ വരെ നമ്മളത് കണ്ടിന്യൂ ചെയ്യുന്നത്?
നമ്മളിപ്പോഴേ അത് ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പം 4 വർഷം കഴിഞ്ഞ് നമ്മളത് നിർത്തിയാലും അവൻ പിന്നെ കുടിക്കുന്നില്ല.
കുടിക്കുന്നില്ല. അതാണ് നമുക്ക് കിട്ടുന്ന റിസൾട്ട് അല്ല
ഇത് സാർ ഇപ്പം നമ്മളിപ്പം പറയുമ്പോഴേ ഇപ്പം എത്രമാത്രം എന്താ നമ്മൾ പറയല്ലോ, ഇത് ഈ സർജറി ചെയ്താൽ എത്രമാത്രം സക്സസ് റേറ്റ് ഉണ്ടെന്ന് പറയും?
അതെ, അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സക്സസ് റേറ്റ് ഓൾമോസ്റ്റ് 100% ആണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ സക്സസ് ഇല്ലാത്തവരെ ഓപ്പറേറ്റ് ചെയ്യില്ല.
ചെയ്യില്ല. അത് ഈ പറഞ്ഞ പ്രൊസീജിയർ അനുസരിച്ച് ഇത് ഇയാൾക്ക് ഈ സർജറി ചെയ്യാൻ കേപ്പബിൾ ആണ്,
അല്ല, ഇയാൾക്ക് ബെനിഫിറ്റ് കിട്ടും എന്ന് അറിയുന്ന പേഷ്യൻ്റേ നമ്മൾ സർജറി ചെയ്യുള്ളൂ.
സർജറി ചെയ്യത്തുള്ളൂ.
കാരണം ഇതൊരു കോംപ്ലക്സ് സർജറിയാണ്, കോസ്റ്റ്ലി സർജറിയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാവർക്കും ചെയ്യാൻ പാടില്ല.
സാർ. അതിൻ്റെ ഒപ്പം തന്നെ ഈ മദ്യപാനം, ഇപ്പം നമ്മുടെ ഈ ലഹരിയോടുള്ള അമിതമായിട്ടുള്ള ആസക്തി, അത് ഈ പറഞ്ഞ മദ്യത്തിനോട് മാത്രമുള്ളതാണോ നമുക്കിവിടെ സ്റ്റിമുലേഷൻ ചെയ്യാൻ പറ്റുന്നത്?
അല്ലല്ല, ഞാൻ എല്ലാം ഈവൻ
എല്ലാത്തിനോടും?
എല്ലാ അഡിക്ഷനും
അതേ സെയിം സർജറി ഭക്ഷണത്തിനും ചെയ്യും.
ചെയ്യും.
ഇപ്പൊ രണ്ട് രണ്ട് പോയിന്റുകളാണ് ഈ ഫുഡും ഈ പറയുന്ന
അല്ല, ഇതെല്ലാം റിവാർഡ് സർക്യൂട്ടിന്റെ കളിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെല്ലാം അവിടെ തന്നെ ചെയ്യാവുന്നതാണ്.
അതെ, പക്ഷേ ഈ ന്യൂക്ലിയസ് അക്കമ്പൻസ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ എളുപ്പമാണ്.
ഈ അഡിക്ഷൻ ഫുള്ളി ഓക്കെ.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അതിനെ ഓപ്പറേറ്റ് ചെയ്യും, അത് മറ്റേ എല്ലാ ഏരിയയും കൺട്രോൾ ചെയ്തോളും.
അങ്ങനെയാണെങ്കിൽ സാർ ഇപ്പം അങ്ങനെ വരികയാണെങ്കിൽ ഈ പറയുന്ന എന്ത് അഡിക്ഷൻ ആണെങ്കിലും, ഇപ്പം ഡ്രഗ് ആണെങ്കിലും മദ്യമാണെങ്കിലും ഫോൺ അഡിക്ഷൻ ആണെങ്കിലും എന്ത് അഡിക്ഷൻ വൈസ് ഉള്ള എല്ലാ കാര്യങ്ങളെയും ഈ
ആണ് ഈ റിവാർഡ് സർക്യൂട്ടാണ്.
റിവാർഡ് സർട്ടിഫിക്കറ്റിലൂടെ നമുക്ക് ചെയ്യും.
ഈ ആസക്തി കുറയുന്നതാണല്ലോ നമ്മൾ പറയുന്നത്, നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ.
എൻ്റെ അടുത്ത് ആക്ച്വലി പറയുകയും ചെയ്യും, നീ സർജറി കുറേ ചെയ്യുന്നിട്ട് ഞാൻ വേണമെങ്കിൽ സൗദി അറേബ്യയിലെ രാജാക്കന്മാരെയൊക്കെ പരിചയപ്പെടുത്തി തരാം, എല്ലാവരും ഓരോ സർജറിക്കും 100 കോടി വെച്ച് വാങ്ങിക്കുക, അപ്പോൾ ഒരു ദുഃഖം ഉണ്ടാവില്ല, നിങ്ങൾക്കാർക്കും ദുഃഖമില്ല.
ആ
ആ പോസിബിലിറ്റി ഉണ്ടോ സാർ?
ഉണ്ട്, നിങ്ങൾ പുറത്തു പറയല്ലേ. എല്ലാ ഷേഖന്മാരെല്ലാം ഞാൻ ഏർപ്പാട് ചെയ്യാം, എനിക്ക് 10% കമ്മീഷൻ. എന്നോട് ഒരു ഡോക്ടർ പറഞ്ഞ 10% കമ്മീഷൻ, ഒരു സർജറിക്ക് നിങ്ങൾ 100 കോടി സർജറി.
സാർ അല്ല, ഇപ്പം എലോൺ മസ്ക് ഒരു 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 റിസർച്ച് നടത്തിക്കൊണ്ട് ഈ അകത്ത് ചിപ്പ് വെച്ചിട്ട്
ആ അതൊക്കെ ഭയങ്കര റിസ്ക്കുള്ള പ്രശ്നമാണ്. അത് ഈ മറ്റേ രജനീകാന്തിന് എന്തിനും സിനിമ പോലെ ആവൂലെന്ന് അറിയില്ല നമുക്ക്.
ഓക്കെ സാർ. അപ്പോൾ സാർ ഇപ്പം ഞാൻ
ഇതിപ്പോൾ AI കണ്ടില്ലേ, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. പഴയ പോലെ ആരും ഇത് പറയുന്നില്ല, ഇഷ്യൂസ് ഉണ്ട് ഇപ്പം.
സാർ നമ്മളിപ്പോൾ ബ്രെയിനിൻ്റെ അകത്ത് സർജറി ചെയ്ത് ഈ പറയുന്ന സ്റ്റിമുലേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മളിത് ഈ ആള് പഴയ ജീവിതത്തിലോട്ട് കടന്നു വരുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങളിൽ ചേഞ്ച് വരികയോ ബിഹേവിയർ ചേഞ്ച് വരികയോ അങ്ങനെ സംഭവിക്കുക?
ഇല്ല, അത് നിങ്ങൾ അത് അല്ലല്ല, ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ ഈ ബാറ്ററിയിൽ തന്നെ കുറേ പാരാമീറ്റേഴ്സ് ഉണ്ട്. ഫ്രീക്വൻസി, ആംപ്ലിറ്റ്യൂഡ് എന്നൊക്കെ പൾസ് വിത്ത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ട്. പിന്നെ ഈ ഇലക്ട്രോണിൽ തന്നെ 4 കോണ്ടാക്ട് പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനാണ് ഞാൻ എല്ലാ രോഗിക്കും എനിക്ക് 3 മാസം വേണം എന്ന് പറയും രോഗിയോട്. എന്നിട്ട് ആ 3 മാസം കൊണ്ട് അവർക്ക് ചെറിയ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടായാലും നമ്മൾ ഫോർ എക്സാമ്പിൾ ചിലപ്പം 1ഉം 4ഉം കോണ്ടാക്റ്റ് ആയിരിക്കും ഇപ്പം ഇട്ടത്, ഇന്നിട്ടത്. അയാൾ വീട്ടിൽ പോയിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞ് പറയും, സാറേ 1ഉം 4ഉം ഇട്ടാൽ എനിക്ക് ഈ കൈ ഒരുമാതിരി വേണ്ട, 2ഉം 4ഉം ഇടും. മനസ്സിലായി? ഇല്ലെങ്കിൽ അയാൾ പറയും എനിക്ക് നടക്കാൻ, ഞാൻ കുറച്ച് നടക്കുന്ന സ്ലോ ആയിപ്പോയി, ഓക്കെ ഫ്രീക്വൻസി കുറ. അങ്ങനെ എനിക്ക് ഒരു 3 മാസം കൊണ്ട് അത് ട്യൂൺ ചെയ്യാൻ പറ്റും.
ട്യൂൺ ചെയ്യാൻ പറ്റും.
നമ്മളതിനെ പ്രോഗ്രാമിംഗ് എന്ന് പറയും.
അല്ല, ഇപ്പം ഈ നമ്മൾ കേൾക്കുന്നവർ വിചാരിക്കും ഈ സർജറി, ബ്രെയിൻ സർജറി സാറ് പറയുന്നുണ്ട് ഭയങ്കര നിസ്സാരമായിട്ട് പറയുന്ന ഒരു കീ ഹോൾ ഇട്ടിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയ ഹോൾ ഇട്ടിട്ട് ഇലക്ട്രോഡ് ഫിറ്റ് ചെയ്യുന്നത് പറയും. പക്ഷേ ഇതൊരു 3 to 4 months ഉള്ള ഒരു പ്രോസസ്സാണ്.
ഒന്ന് രണ്ടാമത് ലൈഫ് ലോങ് ആണ്, ലൈഫ് ലോങ് ആണ്.
കറക്റ്റായിട്ട് നമ്മൾ
പല രോഗികൾ 6 മാസം 1 വർഷം കഴിഞ്ഞിട്ട് വന്ന് പറയും എനിക്ക് ശരിയായിട്ടില്ല, എനിക്ക് ഒന്നുകൂടെ ഒന്ന്, അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യും. ഈ കറണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. ലൈഫ് ലോങ് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും ചിലർക്ക്.
എന്തായാലും ജൂബി ഒരു ഭയങ്കര ഒരു അത്ഭുതം കൂടി പറയല്ലേ.
സത്യം നേരത്തെ പറഞ്ഞു, സത്യം സത്യം
കാരണം എന്താ ആലോചിച്ച് നോക്ക്, കാരണം ഇപ്പോൾ നമ്മൾ ഈ മദ്യപാനം നമ്മൾ ചെറുതായിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും അതിൽ കൂടെ ഉണ്ടാക്കുന്ന കുടുംബപരമായിട്ടും സാമൂഹികവും
ഡാമേജ് ഭയങ്കരമാണ്,
അതെ അതെ. പിന്നെ
എല്ലാം കൊണ്ടുണ്ടാകുന്ന ഇഷ്യൂ ഭീകരമാണ്.
ഭീകരമാണ്.
കാരണം ഇവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങൾ, കോംപ്ലിക്കേഷൻ വരുന്നു, ബിഹേവിയർ ചേഞ്ച് വരുന്നു, അഗ്രസീവ്നെസ് വരുന്നു.
പിന്നെ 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 അല്ല, എത്രയോ മാന്യന്മാര് ചെറ്റുകളായതുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇങ്ങനെ ഓപ്പണായിട്ട്
സാറ്
സിമ്പിളായിട്ട്
പറയാമെങ്കിൽ സിമ്പിളായിട്ട് പറയാം, മാന്യന്മാര് ചെറ്റുകളാകുന്ന ഇഷ്ടംപോലെ ഉണ്ട്.
നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതെ ശരിയാണ്. അപ്പൊ ഈ മദ്യം എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ ജീവിതം തകർത്ത് കളഞ്ഞതും
രാവിലെ മാന്യൻ, ഉച്ചയ്ക്ക് ഭക്ഷണം ചെറ്റ.
വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ മദ്യം കൊണ്ട്. അതെല്ലാം ബിവറേജും ബാറും നടത്തുന്നവർ മാത്രമേ, ബാക്കി ഒട്ടുമിക്ക ആൾക്കാർ നശിച്ചു.
ഈ
അല്ല, പക്ഷെ നിങ്ങൾ ടി വിയിൽ ഒരുപാട് കാണിച്ചാൽ ചിലപ്പോൾ ഗവൺമെന്റ് എനിക്കെതിരെ കേസ് കൊടുക്കില്ല.
അപ്പോ ഇതൊരു എന്താ പറയാ, ഒരു സർജറിയിലൂടെ ഇതിനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്ന ഒരു വിപ്ലവകരമായ വിപ്ലവം തന്നെ നമ്മൾ പറയേണ്ടി വരും.
വിപ്ലവകരമാണ് പറയണം, ഒന്നുമില്ല.
അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. കാരണം ഇപ്പൊ ഇങ്ങനത്തെ ഒരു സർജറിയിൽ ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് സാറ് നേരിടുന്ന ഒരു വെല്ലുവിളി എന്താണ് ആ സമയങ്ങളിൽ? ഒരു ക്യൂരിയോസിറ്റി ക്വസ്റ്റ്യൻ ആണ്.
വെല്ലുവിളിയേ ഉള്ളൂ. കാരണം വെച്ചാൽ ഒന്നെന്തെന്ന് വെച്ചാൽ ഈ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പം നിങ്ങൾ വന്ന് നിങ്ങൾക്ക് ഈ കേട്ടപ്പം വിശ്വാസം വന്നില്ല, പക്ഷെ നിങ്ങൾ അതിൻ്റെ പോസിറ്റീവ് സൈഡ് ഉൾക്കൊള്ളാൻ തയ്യാറായി. പക്ഷേ ഒരു നല്ലൊരു ശതമാനം ആൾക്കാർ ഇതിൻ്റെ പോസിറ്റീവായിട്ട് ചിന്തിക്കൂല. ഓ, എന്തോ ഇത് തലയ്ക്കകത്തൊരു വയർ കുത്തി ഇറക്കുന്നത് എന്തോ ഇവൻ എന്ന് സംസാരിച്ചവന്മാർ ഒരുപാടുണ്ട്, ഡോക്ടർമാരുണ്ട്. ഞാൻ ഈ സർജറി പുതുതായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് എൻ്റെ മുമ്പിലിരുന്ന് എന്നെ ആക്ഷേപിച്ചവന്മാർ ഇപ്പോഴുണ്ട്. ഇന്ന് ഞങ്ങളുടെ കോൺഫറൻസിൽ ആ മഹാമാരി ഇന്നും ഉണ്ട്. ചെയ്ത് കാണിച്ചതിന് ശേഷം അച്ഛന്മാരുണ്ട്. മനസ്സിലായില്ലേ? വിശ്വസിക്കാത്തവർ ചെയ്ത് കാണിച്ചതിന് ശേഷവും വിശ്വസിക്കാത്തവരുണ്ട്. അതൊക്കെ ഒരുപാട് വെല്ലുവിളികളാണ്.
അതായത് മാനസിക
അത് നമ്മൾ പുതുതായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ എപ്പോഴും അങ്ങനെയാണ്, കുറേ പേര് എതിർക്കും.
ഉള്ള കാര്യമാണ്.